ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവിൻ്റെ സംസാരമൊന്നും കേൾക്കാതെ ഗോവിന്ദ് മദ്യപിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം എല്ലാ സപ്പോർട്ടുമായിട്ട് രഞ്ജു കൂടെ നിൽക്കുന്നുണ്ട്, ഒപ്പം മഹേഷും ഉണ്ട്. അങ്ങനെ കള്ളുകാരൻ കള്ള് കൊണ്ടുവന്ന സമയത്ത് ടച്ചിങ്സ് ആയിട്ടൊന്നുമില്ല. അപ്പം രഞ്ജു അതിങ്ങനെ പരിഭവം പോലെ പറയുകയാണ്, ഇതിനെ കൂടെ എന്തെങ്കിലും ടച്ചിങ്സ് ആയിട്ട് വേണമായിരുന്നല്ലേ. അപ്പോഴേക്കും ഗീതു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെന്തിനാ? ഓ, കള്ള് കുടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വേണമെന്നൊന്നും അറിയില്ലല്ലേ, ഞാൻ എനിക്കതിന് ഷാപ്പിലല്ല ജോലി എന്നൊക്കെ പറഞ്ഞ് ഗീതു ചൂടാവുന്നുണ്ട്. ടച്ചിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നൊക്കെ പറഞ്ഞ് ഗീതു കളി രഞ്ജു കളിയാക്കുകയാണ്. അപ്പം ഗോവിന്ദ് പെട്ടെന്ന് ഇടയിൽ കയറിയിട്ട് പറയുന്നുണ്ട്, രഞ്ജു നീ വെറുതെ എനിക്ക് ഗീതുവിനെ തോണ്ടാൻ നിൽക്കണ്ട. അപ്പം രഞ്ജു പറയാണ്, അത് കള്ളിൻ്റെ കൂടെ തോണ്ടാനൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് വെറുതെ ഇവളെ തോണ്ടുന്നത്. അപ്പോഴേക്കും മഹേഷും പറയുന്നുണ്ട്, ആ അത് ശരിയാ, കള്ളിനൊപ്പം കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണമായിരുന്നു, ഞാനിപ്പോൾ തന്നെ വിളിച്ചു പറയാം. അപ്പം രഞ്ജു പറയുന്നുണ്ട്, കള്ളിൻ്റെ കൂടെ ഷാപ്പിലെ നാടൻ കറികളാണ് നല്ലത്. കള്ളുകുപ്പി നോക്കിക്കൊണ്ട് കഷ്ടപ്പെട്ട് വായിലെ വെള്ളം ഇറക്കുകയാണ് കാഞ്ചന. അപ്പോൾ രേഖ പറയുന്നുണ്ട്, നീ ഇവിടെ നിന്നാലേ ആ കള്ളും കുപ്പി മൊത്തമായിട്ട് ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കും, ഇങ്ങ് വായോ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. പക്ഷേ ഗീതു അവിടെ തന്നെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് ഫോൺ എടുത്തിട്ട് രഞ്ജുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, രഞ്ജു ഇതിൽ ഷാപ്പിലെ കുട്ടേട്ടൻ്റെ നമ്പറുണ്ട്, അതിൽ വിളിച്ചിട്ട് ആവശ്യമുള്ള ആവശ്യമുള്ള ഐറ്റങ്ങളൊക്കെ ഓർഡർ ചെയ്തോ. അപ്പോൾ രഞ്ജു ഫോൺ വാങ്ങിക്കുകയാണ്. ഫോൺ വാങ്ങിച്ചതിന് ശേഷം രഞ്ജു നോക്കുമ്പോൾ ലോക്കിലാണ് ഫോണുള്ളത്. അപ്പോൾ ഗോവിന്ദിനോട് പറയുന്ന സമയത്ത് ഗോവിന്ദ് ലോക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ രഞ്ജു എഴുന്നേറ്റപ്പോഴേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, കോൾ ചെയ്തതിന് ശേഷം അതിൽ ചാർജ് കുറവാണ്, ആ ഫോൺ ചാർജിലിട്ടേക്ക്, ഇന്ന് ഉച്ചവരെ ആര് വിളിച്ചാലും ഫോൺ എടുക്കത്തില്ല. ഗോവിന്ദ് സന്തോഷത്തോടു കൂടി പറയാണ്, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് രഞ്ജു കോൾ ഫോണും കൊണ്ട് അകത്തേക്ക് പോവാണ്. അപ്പോൾ ഗീതു അടുത്ത എന്ത് പരിപാടി പദ്ധതി പ്ലാൻ ചെയ്യുന്നുള്ളൊരു രീതിയിൽ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴേക്കും ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, കിട്ടിയില്ലേ? ഓ കിട്ടി. ഹലോ കുട്ടേട്ടനല്ലേ? അപ്പോഴേക്കും രഞ്ജു പറയുന്നുണ്ട്, ഹലോ കുട്ടേട്ടാ, ചിക്കൻ വേണ്ട, നല്ലൊരു തലക്കറി, പിന്നെ ചെമ്മീൻ പൊള്ളിച്ചത്, പിന്നെ കരിമീനും അതിൻ്റെ കൂടെ ബീഫ് ഉലർത്തിയത്, പിന്നെ ഞണ്ട് കറിയും. ഓക്കെ, പിന്നെ വേറെന്താ വെറൈറ്റി ഉള്ളത്? അപ്പോഴേക്കും ഗീതു പിന്നാലെ പമ്മി പമ്മി വന്നിട്ട് രഞ്ജു പറയുന്നതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പം രഞ്ജു പറയുന്നുണ്ട്, ആഹാ അത് കൊള്ളാം, കൊഞ്ച് പുളി പുളിയിട്ട് വറ്റിച്ചത്, അതും കൂടെ എടുത്തോളൂ, എല്ലാം റെഡിയല്ലേ, വേഗം കൊടുത്തു വിടണേ. എന്നിട്ട് കോള് കട്ട് ചെയ്തതിന് ശേഷം രഞ്ജു സ്വയം പറയാണ്, ഇതെല്ലാം മുമ്പിൽ നിരത്തി വെച്ചിട്ട് ഗോവിന്ദേട്ടനെ ഞെട്ടിക്കണം. അപ്പോൾ തൊട്ട് പിന്നാലെ തന്നെ ഗീതു ഉണ്ട്. അപ്പോൾ ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, ഞെട്ടിക്കും. അതിനുശേഷം ഗോവിന്ദിൻ്റെ ഫോൺ അവൻ പറഞ്ഞത് പ്രകാരം ചാർജിലിട്ടതിന് ശേഷം രഞ്ജു മുറിയിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് തന്നെ ഗീതു പോയിട്ട് ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് ഫോൺ ലോക്കായിട്ടുണ്ടായിരുന്നില്ല. ഹോ ഭാഗ്യം, ലോക്കായിട്ടില്ല. എന്നിട്ട് പെട്ടെന്ന് തന്നെ വേഗം ആ ഷാപ്പിലുള്ള കുട്ടേട്ടൻ്റെ നമ്പറിലേക്ക് ഗീതു കോൾ ചെയ്യാണ്. കോൺടാക്ട് നമ്പർ റിങ് ചെയ്യുന്ന സമയത്ത് ഗീതു വിചാരിക്കുകയാണ്, കോടീശ്വരനായ ബിസിനസ്സുകാരൻ, പക്ഷേ ഫോൺ കോൺടാക്റ്റിൽ ഷാപ്പുകാരൻ്റെ നമ്പറാണ് സ്പെഷ്യൽ കോൺടാക്റ്റായിട്ട് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുട്ടേട്ട ഫോൺ എടുക്കുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, ഹലോ കുട്ടേട്ടാ, അറക്കൽ വീട്ടിൽ നിന്നാ, ഇപ്പോൾ കുറച്ച് കറികളൊക്കെ ഓർഡർ ചെയ്തിരുന്നില്ലേ, അതങ്ങ് ക്യാൻസൽ ചെയ്തേക്കേ. അപ്പോഴേക്കും അയാളുടെ മറുപടി കേട്ടിട്ട് പറയുന്നുണ്ട്, അയ്യോ അതുകൊണ്ടല്ല കുട്ടേട്ടാ. എന്നിട്ട് എന്തോ ആലോചിച്ച പോലെ പറയും, ഞങ്ങളുടെ ഒരു ബന്ധു മരിച്ചു, ഞങ്ങളെ അങ്ങോട്ട് പോകാൻ ഒരുങ്ങുക.
സാരമില്ല, ശവദാഹം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഷാപ്പിലോട്ടേക്ക് വരാം. കോള് കട്ടായതിനു ശേഷം ഗീതു സ്വയം പറയാണ്, കള്ളും കൂടെ മുന്നിൽ വെച്ചിട്ട് എല്ലാവരും ഷാപ്പിലെ കറിയും കാത്തിരിക്കുക, കറികളിതോ ഇപ്പം മുന്നിലോട്ട് വരും. അതിനുശേഷം രഞ്ജു ഫോൺ ചാർജിലിട്ടതുപോലെ തന്നെ വീണ്ടും ഫോൺ ചാർജിൽ തന്നെ ഇടുകയാണ്. എന്നിട്ട് വിചാരിക്കുന്നുണ്ട്, അയ്യോ ഇനി രഞ്ജുവിനെ ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തല്ലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പാഴ്സൽ ക്യാൻസൽ ചെയ്തത് ഞാനാണെന്നറിയും, ഇവിടെ ഒരു ഭൂകമ്പം നടക്കും, പെട്ടെന്ന് എന്താ ഉണ്ടാക്കാൻ പറ്റുക ആ എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചണിലോട്ടേക്ക് പോവുകയാണ്. അപ്പോഴേക്കും രഞ്ജു രേഖയോട് കാഞ്ചന പറയുന്നുണ്ട്, അവരുടെ കൂടെ കമ്പനി കൂടാൻ പറ്റിയ ഒരു അവസരമാണ് രേഖ പാപ്പ ഇല്ലാതാക്കിയത്. അപ്പം രേഖ പറയുന്നുണ്ട്, കാഞ്ചനെ ഇവിടെ പലതും നടക്കും, അതിനൊപ്പിച്ച് തുള്ളാൻ നോക്കിയാ നിന്റെ നടുവേ ഓടിയുള്ളൂ. അപ്പോഴേക്കും ഓടി കതച്ചെന്ന പോലെ ഗീതു എത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, രേഖച്ചി പെട്ടെന്നെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന എന്താ ഫ്രിഡ്ജിലുള്ളത്? അപ്പൊ കാഞ്ചന പറയാണ്, അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പാൽപ്പായസമുണ്ട്, അതെനിക്ക് കുടിക്കാനുള്ളതേ ഉള്ളൂ, അതല്ല ടച്ചിങ്സിന് എന്താ ഉള്ളതെന്ന്. അപ്പൊ രേഖ ചോദിക്കും, അതെന്തിനാ ഇപ്പൊ ടച്ചിങ്സ്? കണ്ണേട്ടന് കള്ളിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ രേഖ അത്ഭുതത്തോടെ ചോദിക്കും, ഗീതു നീ തന്നെയാണോ ഈ പറയുന്നേ? അപ്പൊ ഗീതു ചോദിക്കും, രേഖച്ചി തന്നെയല്ലേ പറഞ്ഞത് കണ്ണേട്ടൻ്റെ ഇഷ്ടങ്ങളൊക്കെ കൂടെ നിൽക്കണമെന്ന്? അപ്പൊ രേഖ പറയുന്നുണ്ട്, അതിന് കള്ളു കുടിക്കാൻ പ്രോത്സാഹിപ്പിക്കണം എന്നല്ല പറഞ്ഞത്. അപ്പൊ കാഞ്ചനയും പറയുന്നുണ്ട്, പിന്നെ ഭർത്താവിന്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ നല്ലത് ഏറ്റവും നല്ലത് മദ്യമാ. വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോ ഭാര്യയുടെ കൈകൊണ്ട് രണ്ട് പെഗൊഴിച്ചാ നിമ്മതിയാ. കുടിക്കാനുള്ള അവസരമുണ്ടായ ഭർത്താവ് കൃത്യമായി വീട്ടിൽ വരും, ഭാര്യയോടുള്ള സ്നേഹവും കൂടും. കാഞ്ചനൊക്കെ ഇങ്ങനെ വളവള സംസാരിക്കാതെ എന്തെങ്കിലും ഉണ്ടോ ഫ്രിഡ്ജിലുണ്ടോ നോക്ക്. ഗീതു ദേഷ്യത്തോടെ പറയും, ആ ഇന്നലെ കിട്ടിയ ബീഫ് ഇരിപ്പുണ്ട്, പക്ഷേ കറിയാക്കണം. അപ്പൊ ഗീതു സന്തോഷത്തോടെ പറയും, മതി ബീഫ് മതി, കള്ളും ബീഫും ബെസ്റ്റ് കോമ്പിനേഷനാ. അപ്പൊ രേഖ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഗീതു ഇത്ര റിസ്ക് എടുത്ത് കറിയുണ്ടാക്കി അവരെ കള്ളു കുടിപ്പിക്കുന്നത്? അപ്പൊ ഗീതു രേഖയോട് ചേർന്ന് നിന്നിട്ട് പറയും, അതെ ആ കുഞ്ചു ഷാപ്പിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് കറികളെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്, ഞാനത് അവരറിയാതെ നൈസായിട്ട് ക്യാൻസൽ ചെയ്തു. നിനക്കിത് എന്തിൻ്റെ അസുഖമായിരുന്നു? രേഖ ചോദിക്കുകയാണ്. അവളെ കണ്ണേട്ടൻ്റെ മുമ്പിൽ അങ്ങനെ ഷൈൻ ചെയ്യണ്ട. ഷാപ്പിലെ കറി പ്രതീക്ഷിച്ച് അങ്ങനെ നിരാശരായി ഇരിക്കുമ്പോൾ നല്ല ഒന്നാന്തരം ബീഫ് പെരട്ട് അല്ലെങ്കിൽ ബീഫ് വഴറ്റിയത് ഞാൻ കണ്ണേട്ടൻ്റെ മുമ്പിൽ ഒരു വെലസങ്ങ് വെലസും. കാഞ്ചനെ അത് കേട്ടോണ്ട് പറയുന്നുണ്ട്, ഉം അത് കൊള്ളാം, ഉഗ്രൻ ഐഡിയ, പിന്നെ ഗീതു പാപ്പയായിരിക്കും അവരുടെ മുന്നിൽ ഹീറോ. രേഖ ചോദിക്കുന്നുണ്ട്, ദേ അതിന് നീ കറി ഇങ്ങനെ എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും? അപ്പം കാഞ്ചന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ദേ ബീഫ് കട്ട് ചെയ്ത് മഞ്ഞ മഞ്ഞളും ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് കുക്കറിൽ നാല് വിസില്, നല്ല പഞ്ഞി പോലെ വേവും, അതിലേക്ക് കുറച്ച് ഉള്ളി വറുത്തിട്ടങ്ങ് വിതറിയാ മതിന്നേ. അപ്പൊ രേഖ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് ഗോവിന്ദേട്ടന് ഇഷ്ടപ്പെടണം, ഇല്ലെങ്കിൽ ഗീതുവിന്റെ മുഖത്തേക്ക് വലിച്ചെറിയും. അത് ശരിയാണല്ലേ കാഞ്ചന പറയുന്നുണ്ട്. പെട്ടെന്ന് ഗീതുവിനൊരു ബുദ്ധി തെളിയാണ്. ഗീതു പറയാണ്, കണ്ണേട്ടന് ഇഷ്ടമുള്ള രീതിയിൽ ബീഫ് വരട്ടുണ്ടാക്കി കൊടുക്കാനേ എനിക്കറിയാം. കാഞ്ചനക്ക ബീഫ് എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു പോയിട്ട് ഒരാളെ നമ്പറിലേക്ക് കോൾ ചെയ്യാണ്. കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ ഗീതു പറയുന്നുണ്ട്, ആ അബ്ദുക്ക ഞാൻ ഗീതുവാ, എനിക്ക് അബ്ദുക്കാൻ്റെ ഫേമസ് ആയിട്ടുള്ള ബീഫ് പെരട്ടില്ലേ അതിൻ്റെ റെസിപ്പി ഒന്ന് വേണം. ആ പറഞ്ഞാൽ മതി, ഞാൻ റെക്കോർഡ് ചെയ്തോളാം. കാഞ്ചന ബീഫ് കഴുകുമ്പോഴേക്കും രേഖയോട് ഗീതു പറയുന്നുണ്ട്, സവാളയും ബീഫ് മസാലയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്ക് രേഖേച്ചി. രേഖയും പറയുന്നുണ്ട്, നിനക്ക് ജയിക്കാൻ വേണ്ടി ഞാൻ എന്തു ചെയ്യും. അങ്ങനെ റെസിപ്പി മുഴുവൻ കേട്ടതിന് ശേഷം സന്തോഷത്തോടെ ഗീതു പറയും, thanks അബ്ദുക്ക.
അതിനുശേഷം രേഖയോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ ഏറ്റവും ഇഷ്ടത്തോടെ കഴിക്കുന്ന സാധനമാണ് അബ്ദുക്കയുടെ കറിയുടെ കടയിലെ ബീഫ് കറി ബീഫ് കറിയും പൊറോട്ടയും. അതിൽ എൻ്റെ വക ചില ചേരുവകൾ കൂടി ചേർത്ത് ഞാനത് അടിപൊളിയാക്കും. അപ്പോൾ കാഞ്ചന പറയും, എങ്കിൽ പിന്നെ തുടങ്ങാം. അങ്ങനെ മൂന്ന് പേരും കൂടെ ക്വിക്ക് ഫാസ്റ്റായിട്ട് ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരാൾ ബീഫ് കഴുകുമ്പോൾ ഒരാൾ ഉള്ളി സവാള അരിയുക, അടുത്ത ആൾ വേറൊരു ജോലി, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് ചെടപെടേന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും തകൃതിയായിട്ട് ബീഫ് വരട്ടിനുള്ള പരിപാടിയിലാണ്. ബീഫ് ഒരു അടുപ്പിൻ്റെ മുകളിൽ നിന്ന് കുക്കറിൽ വേവുമ്പോഴേക്കും തൊട്ടടുത്ത അടുപ്പിൽ തന്നെ ഉള്ളി സവാളയൊക്കെ വെച്ച് വഴറ്റിയെടുക്കുകയാണ്. അങ്ങനെ മൂന്ന് പേരും കൂടി ടേസ്റ്റൊക്കെ നോക്കി നല്ല അടിപൊളി ബീഫ് വരട്ടിയത് ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ തന്നെ പൊളി ടേസ്റ്റാണ്. ഗീതു ബീഫ് ഉണ്ടാക്കി വെച്ചത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവുന്നുണ്ടായിരുന്നു. അവസാനം സ്മെല്ല് ചെയ്ത് നോക്കിയിട്ട് ഗീതു സ്വയം പറയുന്നുണ്ട്, അബ്ദുഖാൻ്റെ ബീഫ് കറി തന്നെ. അതിനുശേഷം കാഞ്ചന സ്മെല്ലെടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ത സ്മെല്ല് പോതും പത്ത് പൊറോട്ട ഒന്നിച്ച് കഴിക്കാൻ. അപ്പൊ രേഖ പറയുന്നുണ്ട്, ഉം നീ കൊതി വിട്ട് കറി നാശാക്കല്ലേ കാഞ്ചനെ, ഫൈനലി ദാ ഇതൊന്ന് ടേസ്റ്റ് ചെയ്തേ എന്ന് പറഞ്ഞൊരു പീസ് എടുത്തിട്ട് രേഖയ്ക്ക് നേരെ നീട്ടുകയാണ്. കാഞ്ചന ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷെ കാഞ്ചനക്ക് കൊടുത്തിട്ടില്ല. രേഖ വായിൽ വെക്കുന്ന സമയത്തൊക്കെ കാഞ്ചനയുടെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരികയാണ്. അപ്പൊ രേഖ വായിലിട്ട് തിന്ന് നോക്കിയതിന് ശേഷം പറയും, ഗീതു ഇത് കിടുക്കി. അതിനുശേഷം മല്ലിയില കൂടി വിതറിയ സമയത്ത് വീണ്ടും പോയിട്ട് നമ്മുടെ കാഞ്ചന സ്മെല്ലെടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ എന്താ സ്മെല്ല് മൂക്കി തട്ടിയാലേ നിരാഹാരം ഇരിക്കുന്ന നമ്മുടെ കാഞ്ചന രാധിക മാമിയുടെ വായിൽ കപ്പലോടും. അപ്പൊ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഗീതുവും പറയുന്നുണ്ട്, ഉം അത് നേരാ. അവർ മൂന്ന് പേരും അത് സക്സസ് ആയതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാധിക സ്വന്തം മുറിയിൽ കഷ്ടപ്പെട്ടിരുന്നിട്ട് ബ്രെഡ് ഇങ്ങനെ ആർക്കോ വേണ്ടി തിന്നുകയാണ്. വിശപ്പ് സഹിക്കാൻ വയ്യല്ലോ, നിരാഹാരം എന്ന് പറഞ്ഞ് കിടക്കുകയാണല്ലോ ബെഡ്റൂമിൽ തന്നെ. അപ്പോൾ ആ ബ്രെഡൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കുകയാണ്. വെള്ളമൊന്നുമില്ലാതെ ബ്രെഡ് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് തൊണ്ടയ്ക്ക് കുടുങ്ങുകയും അതിനുശേഷം വെള്ളം എടുത്ത് കുടിക്കുക, എന്നിട്ട് വീണ്ടും കഷ്ടപ്പെട്ട് അതേ ബ്രെഡ് തന്നെ വീണ്ടും വീണ്ടും തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മൂക്കിനകത്തേക്ക് വളരെ നല്ലൊരു സ്മെല്ലിങ്ങനെ വരുന്നത്. അപ്പോൾ സ്മെല്ല് പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധിക ഇങ്ങനെ ബ്രെഡ് സ്മെല്ല് ചെയ്ത് നോക്കും. അതിനുശേഷം സ്വന്തം സാരിയൊക്കെ സ്മെല്ല് ചെയ്ത് നോക്കുകയാണ് ബീഫിൻ്റെ സ്മെല്ലടിച്ചിട്ട്. അതിൽ നിന്നൊന്നുമല്ല സ്മെല്ല് എന്ന് മനസ്സിലായതിനു ശേഷം മെല്ലെ എഴുന്നേറ്റിട്ട് വാതിലിൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ പുറത്ത് നിന്ന സ്മെല്ല് എന്ന് മനസ്സിലായപ്പം കീ ഹോളിൻ്റെ ആ ഒരു ഹോളിലൂടെ പുറത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ മൂക്കിലേക്ക് സ്മെല്ല് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. പെട്ടെന്ന് രാധികയ്ക്ക് സങ്കടം വരികയാണ്. അയ്യോ ഈശ്വര, ബീഫ് ഫ്രൈ, അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ നിരാഹാരാണല്ലോ. അതറിഞ്ഞുകൊണ്ട് തന്നെ എന്നെ കൊതി പിടിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ചേർന്ന് സ്പെഷ്യലായിട്ട് എന്തോ ഉണ്ടാക്കുക. ഒരു ബീഫ് കറി കിട്ടിയിരുന്നെങ്കിൽ ഈ ബ്രെഡും കൂടി കഴിക്കായിരുന്നു. അത് കഴിഞ്ഞ് ബ്രെഡിൻ്റെ കവർ എടുക്കുന്ന സമയത്ത് അതിനകത്ത് ബ്രെഡും ബാക്കിയില്ല. ദേഷ്യത്തോടെ അത് വലിച്ചെറിഞ്ഞിട്ട് വിചാരിക്കുന്നുണ്ട്, ഈശ്വര കൊതി കാരണം വിശപ്പും കൂടിയല്ലോ. എന്നിട്ട് കുറച്ച് സമയം മുറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം ആ സ്മെല്ലിങ്ങനെ മൂക്കിലേക്ക് വരികയാണല്ലോ. വേഗം ഫോൺ എടുത്തിട്ട് വരുണിനെ കോൾ ചെയ്യാണ്. വരുൺ ഫോൺ എടുത്തിട്ട് അമ്മ എന്തോ സീരിയസ് ആയിട്ട് പറയാൻ പോകാൻ നോക്കുമ്പോഴേക്കും രാധിക ഫോൺ എടുത്തപ്പോൾ തന്നെ പറയും, വരുണേ എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ടൊരു ബീഫ് ഫ്രൈ വേണം. എന്ത്? വരുൺ ചോദിക്കുകയാണ്. വരുണേ നീ ഇവിടുന്ന് പോയതിൻ്റെ ആഘോഷമാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കി ഇവിടെയുള്ളവർ കഴിക്കാനുള്ള പുറപ്പാടാ. വരുണിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പം വീണ്ടും രാധിക പറയാണ്, ഹാ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലടാ. ആ സ്മെല്ലിങ്ങനെ മൂക്കിലേക്ക് വരികയാണ് ബീഫിൻ്റെ, അത്രയേറെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. അപ്പം വരുൺ ചോദിക്കുന്നുണ്ട്, അവളും ആ കൂട്ടത്തിലുണ്ടോ രേഖ?
അവളായിരിക്കും മേൽനോട്ടം. അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കഞ്ഞിക്ക് വകയില്ലാതെ തെണ്ടി നടക്കുമ്പോൾ അവളവിടെ സുഖിക്കുവാണല്ലേ. അപ്പോൾ രാധിക പറയും, അതല്ലടാ, ഞാനിവിടെ നിരാഹാരത്തിലാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ, അതുകൊണ്ട് എന്നെ ഭക്ഷണം കഴിക്കാൻ അവർ വിളിക്കില്ല. അതിനുശേഷം ചിരിച്ചുകൊണ്ട് പറയും, നീ എനിക്കൊരു പാഴ്സൽ ഓർഡർ ചെയ്, വീടിൻ്റെ പുറകെ കൂടി വന്നാൽ മതി, ഞാൻ വന്ന് മേടിച്ചോളാം. അപ്പോഴേക്കും വരുൺ ദേഷ്യത്തോടെ പറയും, അമ്മേ ചുമ്മാതിരിക്കണേ, നിരാഹാരം എന്ന പേരിൽ അമ്മ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ രാധിക സങ്കടത്തോടെ പറയും, ഒന്നുമില്ലടാ, ദാ മൂന്നാല് കഷ്ണം കഷ്ണം ഉണക്ക ബ്രെഡ് ഉണ്ടായിരുന്നു, അതും തീർന്നു. അയ്യോ, ആ വീണ്ടും ബീഫ് ഫ്രൈയുടെ സ്മെല്ല് എനിക്കിപ്പോൾ വേണം. അപ്പോൾ വരുൺ പറയും, ആ ഇപ്പം കിട്ടും, മര്യാദയ്ക്ക് കൊതി സഹിച്ച് അവിടെ മുറിയിലിരുന്നോ, ഞാനിവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുവാ, അമ്മ പട്ടിണി കിടക്ക്. അപ്പോൾ രാധിക പറയും, ഡാ എനിക്ക് പറ്റുന്നില്ലടാ, അമ്മ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കടിച്ചു പിടിച്ച് നിൽക്ക്. അപ്പോൾ രാധിക ഞെട്ടുകയാണ്, ഏ കൊതി മൂത്ത് നിരാഹാരം മറന്ന് ഭക്ഷണം കഴിക്കാൻ പോയാലുണ്ടല്ലോ എൻ്റെ തിരിച്ചു വരവ് നടക്കില്ല, എങ്കിൽ എല്ലാത്തിനും പിന്നിൽ അമ്മയാണെന്ന് ഞാൻ ഗോവിന്ദേട്ടനോട് പറയും. അപ്പോൾ രാധിക ഞെട്ടിയിട്ട് ചോദിക്കും, ഏ അത് കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് തെണ്ടാം, അമ്മ ഫോൺ കട്ട് ചെയ് എന്ന് പറഞ്ഞിട്ട് വരുൺ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യാണ്. ബീഫ് തിന്നാൻ ഇറങ്ങിയിരിക്കുകയാണ്. വരുൺ ദേഷ്യത്തോടെ കോൾ കട്ടായതിനു ശേഷം സ്വയം പറയുന്നുണ്ട്. അതേസമയം കോൾ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും രാധികയുടെ മൂക്കിലേക്ക് ആ സ്മെല്ലിങ്ങനെ അടിച്ച് കയറുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയില്ല. അപ്പോൾ സ്വയം പറയുന്നുണ്ട്, ദുഷ്ടന്മാരെ നിങ്ങളിതിനനുഭവിക്കും. ബീഫ് വരട്ടിയത് ഗീതു പാത്രത്തിലേക്ക് വിളമ്പുകയാണ്. അപ്പോഴേക്കും തക്കാളിയും സവാളയൊക്കെ രണ്ടുപേരും കൂടെ, രേഖയും കാഞ്ചനയും കൂടെ അരിഞ്ഞിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ബീഫ് മൊത്തമായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഡെക്കറേഷൻ ചെയ്യാണ്, തക്കാളിയും സവാ സവാളയൊക്കെ വെച്ചിട്ട്. അങ്ങനെ ഡെക്കറേഷനൊക്കെ ഫുള്ളാക്കിയതിന് ശേഷം കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാഞ്ചനയും പറയുന്നുണ്ട്, ഇത് കണ്ടാൽ തന്നെ വയറ് നിറയും. എന്നിട്ട് അതിലേക്ക് കൈവെക്കുമ്പോഴേക്കും രേഖ കൈക്ക് തല്ലു കൊടുക്കുകയാണ്, അത് തൊട്ടാൽ കൊല്ലും ഞാൻ. അവസാനം ഒക്കെ നോക്കിയതിന് ശേഷം ഗീതു പറയുന്നുണ്ട്, അവസാനം വഴറ്റി വഴറ്റി രുചിക്കൂട്ടിൽ തയ്യാറാക്കിയ ബീഫ് വരട്ട് റെഡി. ഗീതു പ്ലേറ്റ് കയ്യിലെടുത്ത സമയത്ത് രേഖ പറയുന്നുണ്ട്, ഇത് കൊണ്ടുപോയി അവരുടെ മുന്നിൽ വെച്ച് അവൾക്ക് മുന്നിൽ മാസമായിട്ട് നീ പൊളിക്കുമുത്തേ. അതേസമയം കള്ള് കുടിക്കുന്നവർ കള്ളിങ്ങനെ ഒഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഗ്ലാസ്സിലേക്ക്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, ഇതിപ്പോൾ ഷാപ്പിലെ കറികൾ വരുമ്പോഴേക്കും കള്ള് തീരുമല്ലോ. അപ്പം മഹേഷ് പറയാണ്, എത്ര നേരമായി വിളിച്ചിട്ട്, അവിടുന്ന് ഇങ്ങോട്ട് വരാൻ പത്ത് മിനിറ്റ് പോരെ. അപ്പോൾ ഗോവിന്ദ് പറയും, എന്താ ഇത്ര താമസിക്കുന്നത്, നീ ഒന്നുകൂടെ ഒന്ന് വിളിച്ചേ. അപ്പം രഞ്ജു പറയുന്നുണ്ട്, ഞാൻ ഒന്നുകൂടെ വിളിച്ചു, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. അപ്പം മഹേഷ് ചോദിക്കുകയാണ്, അതെ എങ്കിൽ ഈ കള്ളുമായിട്ട് നമുക്ക് ഷാപ്പിലോട്ട് അങ്ങ് പോയാലോ, എനിക്ക് കാത്തിരിക്കാൻ വയ്യ. അപ്പോഴേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, രഞ്ജു നീ ആ ഷിബുവിനോടൊന്ന് ഷാപ്പിൽ പോയിട്ട് വരാൻ പറ. അപ്പം മഹേഷ് പറയുന്നുണ്ട്, അവിടെ പോയിട്ട് വാങ്ങിയിട്ട് വരുമ്പോഴേക്കും ഈ കള്ളുകൂടിയുടെ ഫ്ലോ അങ്ങ് പോവും. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ടച്ചിങ്സ് ഇല്ലാതെ ഇനി എങ്ങനെയാണ് കുടിക്കുന്നത്? അപ്പോഴേക്കും അശരീരി പോലെ അകത്തു നിന്ന് ഗീതുവിൻ്റെ ശബ്ദം കേൾക്കുകയാണ്, ടച്ചിങ്സ് റെഡി. അങ്ങനെ ഒരു വിജയി ഭാവത്തിൽ കയ്യിൽ പിടിച്ച ബീഫിൻ്റെ വരട്ടുമായിട്ട് ഗീതു അവർക്കിടയിലേക്ക് വരികയാണ്. രഞ്ജു ആണെങ്കിൽ അത്ഭുതത്തോടു കൂടിയാണ് നോക്കുന്നത്, ഇവളെന്താ ചെയ്തതെന്ന് അറിയാ അറിയാത്ത ആ ഒരു ക്യൂരിയോസിറ്റിയോട്. ഗോവിന്ദനാണെങ്കിലും അത്ഭുതമുണ്ട്, ഗീതു എന്തായിരിക്കും കൊണ്ടുവരുന്നതെന്ന് ആലോചിച്ചിട്ട്. അപ്പോഴേക്കും ഗീതുവിൻ്റെ വലതും ഇടതുമായിട്ട് രേഖയും കാഞ്ചനയും പ്രത്യക്ഷപ്പെടുകയാണ്.
മഹേഷ് പോലും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു ഗീതുവിൻ്റെ ആ ഒരു മാറ്റം കണ്ടപ്പോൾ. അപ്പോഴേക്കും ഗീതു കയ്യിലിരുന്ന ബീഫുമായിട്ട് അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇനി ടച്ചിങ്സ് ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും വിഷമിക്കേണ്ട. ഗീതു ടേബിളിന് മുകളിലേക്ക് ആ പ്ലേറ്റ് വെച്ചപ്പോഴേക്കും ഗോവിന്ദ് അതിൽ നിന്നൊരു പീസ് എടുത്ത് വായിലിട്ട് നോക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് എന്താ പറയാന്ന് അറി പറയാന്നറിയാനുള്ള ആ ഒരു ആകാംക്ഷ കൊണ്ട് ഗീതു ഗോവിന്ദിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഗോവിന്ദ് അത് വായിലേക്ക് ഇട്ടതും അലിഞ്ഞില്ലാതായി പോകുന്നൊക്കെ പറഞ്ഞതുപോലെ ആ ടേസ്റ്റിൽ അങ്ങ് മുഴുകി പോവുകയാണ്. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ആസ്വദിച്ചുകൊണ്ട് തന്നെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, സത്യം പറ ഗീതു, നീ ആദ്യമേ ആദ്യം ഷാപ്പിലെ കറിക്കാരിയായിരുന്നോ? എന്താ ഒരു ടേസ്റ്റ്. അപ്പോൾ ഗീതുവിനാണെങ്കിൽ സന്തോഷം കൊണ്ട് നിലത്ത് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പക്ഷെ രഞ്ജു ഇങ്ങനെ തോറ്റൊരു ഭാവത്തിലാണ് ഗീതുവിനെ നോക്കുന്നത്. അപ്പോഴേക്കും കാഞ്ചന പറയുന്നുണ്ട്, അത് ഗീതു പാപ്പ മാമന് വേണ്ടി ഉണ്ടാക്കിയതാ, അതാ ഇത്ര ടേസ്റ്റ്. അപ്പോഴേക്കും രേഖയും പറയുന്നുണ്ട്, അല്ലെങ്കിലും ഗീതു എന്തെങ്കിലും ഒന്ന് മനസ്സറിഞ്ഞ് ചെയ്താ ചെയ്തതാ, അത് മറക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഗോവിന്ദ് മഹേഷിനോടും പറയുന്നുണ്ട്, മഹേഷ് കഴിച്ചു നോക്ക്. മഹേഷ് എടുത്തിട്ട് കുറച്ച് വായിലിട്ടതിന് ശേഷം പറയും, ഉം സൂപ്പർ. വീണ്ടും ഗീതുവിനെ നോക്കിയിട്ട് മഹേഷ് പറയുന്നുണ്ട്, സൂപ്പർ. ഗീതു ആണെങ്കിൽ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് പറയാണ്, രഞ്ജു എടുക്ക്. അപ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, കൊതിയും വിശപ്പും ഉണ്ടെങ്കിൽ അഭിമാനം നോക്കി നിൽക്കാതെ ആർക്കും കഴിക്കാം. അപ്പൊ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും ടേസ്റ്റായിട്ട് പോത്തുകറി കഴിച്ചത് അബൂക്കാടെ തട്ടുകടയെന്നാ. വീണ്ടും അതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളെടുത്ത് വായിലിട്ട് വെച്ചുകൊണ്ട് തന്നെ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇത് അതുക്കും മേലെ മേലെ. ഗീതുവിനാണെങ്കിൽ സന്തോഷാവുകയാണ്. പെട്ടെന്ന് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, കള്ളു കുടിക്കുന്നതിനോട് എതിർപ്പ് കാണിച്ച നീ പെട്ടെന്ന് ഈ ടച്ചിങ്സ് ഉണ്ടാക്കി തന്നതിൻ്റെ വിരോധാഭാസമാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിനക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെ മാനസാന്തരം വന്നു കുട്ടി? അപ്പോഴേക്കും ഗീതു രണ്ടുപേരെ നോക്കിക്കൊണ്ട് പറയാണ്, ആ കണ്ണേട്ടൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എൻ്റെ വാശി അങ്ങ് വേണ്ടാന്ന് വെച്ചു. അപ്പൊ കാഞ്ചനെ സപ്പോർട്ട് ചെയ്യാണ്, കള്ള് മാത്രം കുടിച്ച് വയറ്റിൽ ഗ്യാസ് ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. അങ്ങനെ കയ്യിലിരുന്ന മദ്യം ഗ്ലാസ് വായിലേക്ക് കമഴ്ത്തിയതിനു ശേഷം ഗോവിന്ദ് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് സന്തോഷത്തിലേക്ക് കടക്കാം. ഷാപ്പിലെ കറിക്ക് പകരം വീട്ടിലുണ്ടാക്കിയ നല്ല പോത്തും കറിയും കള്ളും കൂടെ ഒരു പിടി അങ്ങോട്ട് പിടിക്കാം. അങ്ങനെ അടുത്ത ഗ്ലാസ്സിൽ അടുത്ത കള്ളൊഴിക്കുന്നതാണ് ഗോവിന്ദ്. അപ്പോഴേക്കും രഞ്ജു പറയുന്നുണ്ട്, ഞാൻ ലിക്കർ പലതും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കള്ളിത് ആദ്യമായിട്ടാ, എനിക്കും കൂടെ ഒന്ന് ഒഴിച്ചേ. അപ്പോൾ ഗോവിന്ദ് അന്താളിപ്പോട് കൂടി രഞ്ജുവിനെ നോക്കുകയാണ്, കള്ള് ഒഴിച്ചു കൊടുക്കാതെ. ആ അന്താളിപ്പ് തന്നെയാണ് ഗീതുവും രേഖയും കാഞ്ചനയും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പം തന്നെ പതറിക്കൊണ്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, അത് വേണ്ട, നീ ഇപ്പോൾ കള്ളു കുടിക്കേണ്ട. അപ്പോൾ എല്ലാവരും അതേ ഒരു ആശ്ചര്യത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ രഞ്ജു ഒരു കൂസലില്ലാണ്ട് പറയും, എനിക്കൊരു കുഴപ്പമില്ല. അപ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളൊന്നും ഇങ്ങനെ പരസ്യമായിട്ട് മദ്യപിക്കില്ല. അപ്പോഴേക്കും ഗോവിന്ദിൻ്റെ മുഖമൊക്കെ വലിഞ്ഞു മുറുകുകയാണ്. ഗോവിന്ദ് ഗോവിന്ദ് ചിന്തിക്കുന്നുണ്ട്, മദ്യമൊക്കെ കൊടുത്താൽ ശരിയാവില്ല, ചിലപ്പോൾ അതിൻ്റെ ഒരു സ്ട്രോങ്ങിൽ ഇവളെന്തൊക്കെയാണ് വിളിച്ച് പറയാമെന്നും അറിയാൻ പറ്റില്ല. അപ്പോഴേക്കൊന്നും വകവെക്കാതെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്ന മദ്യത്തിൻ്റെ ഗ്ലാസ് എടുത്ത് വായിൽ വെച്ചുകൊണ്ട് ഗീതു രഞ്ജു പറയുകയാണ്, ഞാൻ കുടിക്കും. എന്നിട്ട് ഒറ്റ വലിക്ക് ആ കള്ളിങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ടുകൊണ്ട് രഞ്ജുവിനെ തന്നെ നോക്കുകയാണ്. കാരണം ആണുങ്ങളായിട്ടുള്ള അവർക്ക് പോലും അങ്ങനെ കുടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു പെൺകുട്ടി ഇത്രയും നന്നായിട്ട് കൂളായിട്ട് കുടിക്കുന്ന കണ്ടപ്പോൾ ഗീതുവൊക്കെ വാ തുറന്നു പോവാണ്. അപ്പം കാഞ്ചന പറയുന്നുണ്ട്, അട പാപി, നീ പെരിയ കുടികാരി, അങ്ങനെ കള്ള് കുടിച്ചതിന് ശേഷം ഗ്ലാസ് അവിടെ വെച്ചിട്ട് ഹാപ്പി ആയിട്ട് രഞ്ജു പറയുന്നുണ്ട്, നമുക്കിനി ആഘോഷം തുടങ്ങാം. അപ്പോൾ ഗോവിന്ദും മഹേഷും ചിരിക്കുകയാണ്. പക്ഷേ ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ മുഖത്ത് ആ ഒരു ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോൾ കാഞ്ചനയാണെങ്കിൽ തലയോണ്ട് തല കുലുക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ പുതിയ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കാം. രഞ്ജു ആരാന്നുള്ളത് ഗോ ഗീതുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറി അവസാനിച്ചു പോകുന്നുള്ളത് കൊണ്ടായിരിക്കണം അവർ സ്റ്റോറി ഇങ്ങനെ വലിച്ചു നീട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. പുതിയ എപ്പിസോഡിൻ്റെ കഥ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരെയ്ക്കും ബൈ.